V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്യാമ്പ് സമാപിച്ചു. സമാപന ചടങ്ങ് എ ഇ ഒ എസ് സുനിത ഉദ്ഘാടനം ചെയ്തു.
ഇംഗ്ലീഷ് കേൾക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു പ്രാവീണ്യം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വെക്കേഷൻ കാലം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി സ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിന്നേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സഹകരണത്തോടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്യാമ്പ്, വിവിധങ്ങളായ വിനോദ പരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് ഉദ്ഘാടനം ചെയ്ത് തുടക്കമിട്ട ക്യാമ്പിന്റെ നാല് സെഷനുകളിലായി English empowerment trainer and motivation സ്പീക്കറുമായ T T Riyas, M E S Mambad college assistant professor K Jouhar Sadath, M Sabna Begum Khaleel, U P S T G G H S S Manjeri, J C I certified zone trainer Johnny Kodassery എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് വാലിൻ മുജീബ് അധ്യക്ഷത വഹിച്ചു. ബി പി ഒ സുധീർ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ്, ക്ലസ്റ്റർ കോർഡിനേറ്റർ ഷമീം അലി, പ്രധാനാധ്യാപകൻ M T Ali, camp coordinator V P Shahina, staff പ്രതിനിധി സെലീന ബീഗം, വിവിധ സെഷനുകളിലായി പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ പ്രധാനാധ്യാപിക ബിഷിത, കെ റിദ ഫാത്തിമ, പി നജ ഫാത്തിമ, ഫൈസൽ കൊപ്പത്ത്, കെ റഹൂഫ്, അധ്യാപകരായ എം ജി ലജു, ഫസ്ല, വി സാബിറ, സമീഹ ബാൻ, കെ സുമി, റീമ തസ്നി, ടി പി ബാഹിറ, മെഹർബാൻ, സഹല എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.